പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ Christmas ആഘോഷത്തിന്റെ കണക്കാണ്. പതിനാറ് ലക്ഷം രൂപയാണ് ഒരു Christmas ആഘോഷത്തിന് വേണ്ടി പൊടിച്ചു കളഞ്ഞത്. കേക്കിന് വേണ്ടി മാത്രം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളമാണ്. കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും നൂറ്റി ഇരുപത് കിലോയോളം കേക്കാണ് തിന്നു തീർത്തത്. ഇനി ക്ഷണിക്കാനായിട്ടുണ്ടാക്കിയ കത്തിന് പതിനോരായിരം രൂപ. അണ്ണാ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിലൂടെ കുറച്ച് മെസ്സേജ് എങ്കിലും അയച്ചാൽ പോരായിരുന്നോ? ഇപ്പൊ കാശില്ലാത്ത സമയത്ത് നമുക്ക് പതിനോരായിരം രൂപ ലാഭിക്കത്തില്ലായിരുന്നോ? ഇനി എനിക്കൊരാഗ്രഹം, അടുത്ത ജന്മത്തിലെങ്കിലും ഒരു പൗരപ്രമുഖനായിട്ട് ജനിക്കണം. എന്ത് തെറ്റ് ചെയ്താലും പ്രമുഖൻ എന്നുള്ള ആ ഒറ്റ പേരിൽ നമ്മുടെ പേര് ചീത്തയാകാണ്ടിരുന്നോളൂ. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോദിക്കുന്ന എന്തിനു ചോദിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കാശില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല, അവിടെ നിന്ന് കാശില്ല, ഇവിടെ നിന്ന് കാശില്ല, എല്ലാം കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം. ഇങ്ങനെ നശിപ്പിക്കുന്നതിനൊന്നിനും ഒരു കണക്കുമില്ല, കയ്യുമില്ല. പാമ്പിടിച്ച അണികൾ വീട്ടിൽ കഞ്ഞി വെക്കണം എന്നുണ്ടെങ്കിൽ സപ്ലൈക്കോയിലോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ ഒരു കോപ്പും ഇല്ല താനും, അതിലും കാശില്ല. ഞാൻ എന്റെ ലൈസൻസ് അപ്ലൈ ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. എന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ച് ആ കാശ് കൊടുക്കാതെ അവിടെ കടവാക്കി അതും വെച്ചിരിക്കുകയാണ് പെൻഡിങ്ങിൽ. ഒന്നാം തീയതി കഴിഞ്ഞ് കാർഡാക്കിയില്ലെന്നുണ്ടെങ്കിൽ ആയിരം രൂപ എക്സ്ട്രാ അടപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ മുഴുവൻ പേടിപ്പിച്ചുണ്ടാക്കിയതാ. ഈ ഞാൻ ഈ പറഞ്ഞാലും ഇതിനെ മെഴുകാനായിട്ട് കുറെ ക്യാപ്സ്യൂളുകൾ എന്റെ കമന്റിൽ വരും. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.